ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. മുന്നൂറോളം ഹിസ്ബുള്ള ഒളിത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് തിങ്കളാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറ് പേർ കൊല്ലപ്പെടുകയും നൂറ് പേർക്ക് പരിക്കേറ്റതായും അധികൃതർ അറിയിച്ചു. ഇന്നലെ, അതായത് ഞായറാഴ്ച വൈകിട്ട് എങ്ങനെ ഇസ്രായേലിനെ അങ്ങോട്ട് തിരിച്ചടിക്കണം എന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. വലിയ ഒരു മീറ്റിംഗ് ലെബനൻ അവരുടെ രഹസ്യ സങ്കേതത്തിൽ കൂടിക്കൊണ്ടിരുന്ന സമയം കുറച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ മീറ്റിംഗ് കൂടിയ സ്ഥലം ആകെ നിശബ്ദത. ഒന്നും അറിയാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ മീറ്റിംഗിന് ആരാണോ കോർഡിനേറ്റ് ചെയ്തിരുന്നത് ആ നേതാവിന്റെ ഉടല് മാത്രം വന്ന് വീഴുന്നു, തല അന്തരീക്ഷത്തിലേക്ക് പറക്കുന്നു. അങ്ങനെ ഖലീൽ എന്ന് പറയുന്ന അവരുടെ നേതാവ് ഇസ്രയേലിനെ എങ്ങനെ അടിക്കണം എന്ന് രഹസ്യ സങ്കേതത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ മരിച്ചു വീണു. അങ്ങനെ ബാക്കി വന്ന ആളുകളാണ് തിങ്കളാഴ്ച രാവിലെ ഇസ്രയേലിനെ തിരിച്ചടിക്കാമെന്ന് വിചാരിച്ച് സൈനിക സന്നാഹങ്ങളുമൊക്കെയായി ഇറങ്ങുമ്പോൾ ദാ നാനൂറോളം കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു ലെബനനിലെ. സ്പോട്ടിൽ നൂറുകണക്കിന് ആളുകൾ ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നു. കൈയും തലയും കണ്ണുമൊക്കെ പെറുക്കി കൂട്ടേണ്ടി വരുന്നു ഹിസ്ബുള്ള ഭീകരർക്ക്. ഇസ്രയേൽ എങ്ങനെയാണ് തിരിച്ചടിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നതിന് മുമ്പ് അടുത്ത അടിയാണ് പേജർ അറ്റാക്കായി. ആ പേജറിൽ മൃതശരീരങ്ങൾ പറക്കുന്നതിന് വേണ്ടി വന്ന പേജറിൽ പൊട്ടിത്തെറിച്ച മൃതശരീരങ്ങൾ പെറുക്കാൻ വേണ്ടി വന്ന ആംബുലൻസ് നിന്ന് കത്തുന്നു. പേജറിൽ പൊട്ടിത്തെറിച്ച ശവശരീരങ്ങൾ പെറുക്കി കൂട്ടിയ ആളുകൾ ശവശരീരങ്ങൾ പെറുക്കി കൂട്ടിക്കൊണ്ട് നിന്നതാ. നോക്കുമ്പോൾ ഹിസ്ബുള്ള ഭീകരരുടെ പോക്കറ്റിൽ നിന്ന് വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നു. അതിനേക്കാൾ വലിയ സ്ഫോടനമുണ്ടാകുന്നു. മൃതശരീരങ്ങൾ ഒടുവിൽ വാഹനങ്ങളുടെ അകത്ത് കയറ്റി ശ്മശാന ഭൂമിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മയ്യത്തുകൾ പൊട്ടിത്തെറിക്കുന്നു, ഡെഡ് ബോഡികൾ പൊട്ടിത്തെറിക്കുന്നു. ലോകരാജ്യങ്ങൾ അമ്പരക്കാതെ പിന്നെ എന്തു ചെയ്യും? അങ്ങനെ അന്തം വിട്ടു നിന്നപ്പോഴാണ് ഇസ്രയേലിനെ ഇങ്ങനെ വിട്ടാൽ പോരാ, നമ്മൾ തിരിച്ചടിക്കാതിരുന്നാൽ അവരെ നമ്മൾ ഭയപ്പെട്ടിട്ട് മിണ്ടാതിരിക്കുവാണെന്ന് തോന്നും. അതുകൊണ്ട് നല്ല രൂപത്തിൽ ഒരു തിരിച്ചടി അങ്ങ് കൊടുത്തേക്കാം. ആ തിരിച്ചടിക്ക് വേണ്ടിയിട്ട് മീറ്റിംഗ് കൂടിക്കൊണ്ടിരുന്ന നേതാവിന്റെ തലതെറിക്കുന്നു. ഇതെന്താണിത്, സിനിമാ കഥയോ?
കുറച്ചു കഴിഞ്ഞപ്പോ അണികൾ പ്ലാൻ ചെയ്തതുപോലെ നേതാവല്ലേ മരിച്ചുള്ളൂ, അണികൾ അവരെ തിരിച്ചടിക്കാൻ ഒരുങ്ങുമ്പോൾ ദാ നാനൂറ് കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു. മുന്നൂറ് ഹിസ്ബുല്ല കേന്ദ്രങ്ങളാണ് ആക്രമിക്കപ്പെട്ടത് എന്ന് ഹിസ്ബുല്ല റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ നാനൂറ് കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചിരിക്കുന്നത് എന്ന് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. മേഖലയിൽ ഒരു വർഷത്തോളമായി നടക്കുന്ന ഏറ്റുമുട്ടലിൽ ഏറ്റവും ഉയർന്ന പ്രതിദിന മരണനിരക്കാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നും അധികൃതർ വ്യക്തമാക്കുന്നു. കൂടുതൽ ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ടെല്ലവീവിലെ സൈനികാസ്ഥാനത്ത് നിന്നും സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി അനുമതി നൽകുന്ന ചിത്രങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. ലെബനൻ സിനായ് ഗ്രാമങ്ങളില് I D F jet വിമാനങ്ങൾ വ്യോമാക്രമണം നടത്തുന്നതിന്റെ വീഡിയോയും നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹിസ്ബുല്ലയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ആക്രമണങ്ങൾ ശക്തമാക്കുമെന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അൽ തൈറി, അതുപോലെ ബിന്ദ് ജബൈൻ, ഹനീൻ, സൗത്തർ, നബാത്തിഹ്, ഷാര, ഹർബത്ത, ഹെർമൽ ഈ മേഖലകൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ ബോംബാക്രമണം കടുപ്പിക്കുമെന്നും അതുകൊണ്ട് അവിടെയുള്ള സാധാരണ ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നും I D F അറിയിച്ചിരുന്നതാണ്. കഴിഞ്ഞ ദിവസം ഹിസ്ബുല്ലയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുല്ല എലൈറ്റ് റദ്വാൻ യൂണിറ്റിന്റെ തലവൻ ഇബ്രാഹിം അക്കീലാണ് അണികൾക്ക് നേതൃത്വം നൽകുന്നതിനിടയിൽ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എങ്ങനെയാണ് ഇസ്രയേൽ തിരിച്ചടിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. അപ്പോഴാണ് ലെബനൻ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന സായുധ സംഘമാണ്. ഇപ്പോഴാണ് അവരറിയുന്നത് നമ്മുടെ പരമോന്നത നേതാവായ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സാധാരണ രൂപത്തിൽ കൊല്ലപ്പെട്ടതായിരുന്നില്ല, ഹെലികോപ്റ്റർ അപകടമുണ്ടായി കൊല്ലപ്പെട്ടതായിരുന്നില്ല. ഇബ്രാഹിം റൈസി ഉപയോഗിച്ച പേജർ പൊട്ടിത്തെറിച്ചതാണ്. അതിന് പിന്നിൽ പ്രവർത്തിച്ചതും ഇസ്രായേലാണ് എന്ന യാഥാർത്ഥ്യം അറിയുന്ന മാത്രയിൽ ഇറാൻ ഇനിയും ഇസ്രായേലിനോട് പ്രതികാരം ചെയ്തേ മതിയാകൂ. പക്ഷേ എങ്ങനെ? ഒരു രാഷ്ട്ര തലവനെ തന്നെ ചതിപ്രയോഗത്തിലൂടെ ഇസ്രായേൽ ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദികൾ ആര് തന്നെ ആയാലും ശരി, അവരനുഭവിക്കുക തന്നെ വേണമെന്ന് ഇറാൻ പറഞ്ഞു വരുന്നത് ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ട സംഭവത്തെക്കുറിച്ചാണ്. ഇന്ത്യയുമായി ഏറെ അടുപ്പം സൂക്ഷിക്കുകയും തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖം പത്ത് വർഷത്തേക്ക് ഇന്ത്യക്ക് വിട്ടു നൽകുകയും ചെയ്ത കരാറിന് നിർണായകമായ പങ്കുവഹിച്ച ഇറാന്റെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത് ഇരുപതാം തീയതിയായിരുന്നു. ഈ മരണം ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ തന്നെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണിത് എന്നും ഇറാൻ അറിയുന്നു.
ഇറാനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പേജറും വോക്കി ടോക്കിയും മയ്യത്തും ആംബുലൻസും ഒക്കെ സ്ഫോടനങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പുതിയ വെളിപ്പെടുത്തലുകൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇറാന്റെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം ആസൂത്രിതമായി ഇസ്രായേൽ നടപ്പിലാക്കിയതാണ് എന്ന് പുറത്തുവരുന്നു. ഇറാന്റെ പാർലമെന്റ് അംഗം അഹമ്മദ് അർദേസ്തിനിയാണ് രഹസ്യാന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ച് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇബ്രാഹിം റൈസി ഉപയോഗിച്ചിരുന്ന പേജർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടാക്കിയത് എന്നാണ് അഹമ്മദ് പറയുന്നത്. റൈസിയും ഒരു പേജർ ഉപയോഗിച്ചിരുന്നു, എന്നാൽ അതിപ്പോൾ വ്യാപകമായി പൊട്ടിത്തെറിക്കപ്പെട്ട പേജറുകളിൽ നിന്ന് വ്യത്യസ്തമായ തരത്തിൽപ്പെട്ടതാകാമെങ്കിലും ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതിന് പിന്നിൽ പേജർ സ്ഫോടനമാകാനുള്ള സാധ്യത വളരെ ഏറെയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇറാൻ സൈന്യത്തിന്റെ കൂടി അറിവോടുകൂടിയാണ് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പേജറുകൾ വാങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗം വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്നും അഹമ്മദ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇബ്രാഹിം റൈസി പേജർ ഉപയോഗിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നു. ഇതേ തുടർന്നാണ് അദ്ദേഹം മരിക്കാനിടയായ ഹെലികോപ്റ്റർ അപകടത്തിൽ പേജർ സ്ഫോടനം കാരണമായിട്ടുണ്ടാകാമെന്ന അഭ്യൂഹവും ശക്തമാകുന്നത്. ഇതിനെ ബലപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണിപ്പോൾ ഇറാനിൽ നിന്നും ഉയർന്നു വരുന്നത്. ഇതാകട്ടെ ഇസ്രയേലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതുമാണ്. അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ അറസ് നദിയിലുണ്ടായ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്ക് പടിഞ്ഞാറൻ ഇറാ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ വെച്ച് തകർന്നു വീഴുന്നത്. വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും ഈ അപകടത്തിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. പ്രതികൂല കാലാവസ്ഥ കാരണം മലയിടുക്കിൽ തട്ടിയതാകാം അപകടമെന്നായിരുന്നു ഇറാൻ പ്രാഥമികമായി പുറത്തുവിട്ട റിപ്പോർട്ട്. നല്ലതായിരുന്നില്ല. പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിനൊപ്പം സഞ്ചരിച്ചിരുന്ന മറ്റ് രണ്ട് ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായി തന്നെ തിരിച്ചെത്തുന്ന സാഹചര്യമുണ്ടായപ്പോൾ ഇറാന് സംശയമുണ്ടായെങ്കിലും ഇറാന് നാണക്കേടാണ് ഇറാന്റെ പ്രസിഡന്റിനെ ഇസ്രായേൽ കൊലപ്പെടുത്തിയെന്ന് പറയുന്നത്. പ്രതികൂലമായ കാലാവസ്ഥ കാരണമാണ് ഇറാൻ മരിച്ചത്, അല്ല ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടമുണ്ടായത് എന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചനയ്ക്ക് കാരണമായ തെളിവുകൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചില്ല. ലഭിച്ചാൽ തന്നെയും അവരത് പുറത്തുവിടത്തുമില്ല. ഇറാനിലും ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് ഒരു സാധ്യതയും തള്ളിക്കളയാനും സാധിക്കുന്നില്ല. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായ ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ വെച്ച് അയാളുടെ തലയെടുത്തു ഇസ്രായേൽ. അതിലും ഇറാൻ ശക്തമായ പ്രതിരോധത്തിലായിരുന്നു, പ്രതിഷേധത്തിലായിരുന്നു. അതിന്റെ ഭാഗമായി പ്രതികാര നടപടികളുമായി ഇസ്രായേലിനോട് ഏറ്റുമുട്ടാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ലെബനൻ പറഞ്ഞത്, ഇറാൻ അവിടെ നിൽക്ക്, ഞങ്ങൾ കയറി അടിക്കാമെന്ന്. ഇറാന് കിട്ടിക്കഴ ലെബനന് കിട്ടിക്കഴിഞ്ഞപ്പോൾ ലെബനന് മതിയായി.
അപ്പോ ലോകരാജ്യങ്ങൾ മുഴുവനും ഭയക്കുന്ന രൂപത്തിലാണ് ഇസ്രായേൽ നിലകൊള്ളുന്നത്. പുതിയ സാഹചര്യത്തിൽ ഹെലികോപ്റ്ററിന്റെയും പേജറിന്റെയും മറ്റ് ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെയും അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ റഷ്യൻ ഏജൻസികൾ പരിശോധിക്കാനുള്ള സാധ്യതയും ഏറുന്നുണ്ട്. ഇറാൻ പ്രസിഡന്റിന്റെ കൊലപാതകം ഇസ്രായേലാണ് ഇതിന് പിന്നിലെന്ന് തെളിഞ്ഞാൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഇസ്രായേൽ ഒറ്റപ്പെടുമെന്നാണ് ഇറാൻ പറയുന്നത്. മാറുന്ന ലോകത്തിനു മുമ്പിൽ അമേരിക്കയ്ക്ക് പോലും ഇക്കാര്യത്തിൽ ഇസ്രായേലിനെ സഹായിക്കാൻ സാധിക്കില്ല. ഡോളറിനെതിരെ ബ്രിക് കറൻസി കൊണ്ടുവരാൻ തിരക്കിട്ട നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഇത്തരം ഒരു നീക്കം തന്നെ നടത്തുന്നത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Saudi Arabia, Egypt, U A E, Iran, Ethiopia ഈ രാജ്യങ്ങളൊക്കെ നിലവിലെ കൂട്ടായ്മയിൽ അംഗമാണ്. മുന്നൂറ്റി അൻപത് കോടി ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കൂട്ടായ്മ അമേരിക്കൻ ചേരിക്ക് തന്നെ വലിയ ഭീഷണിയാണ് നിലവിൽ ഉയർത്തുന്നത്. ഡോളറിനെതിരെ ബദൽ കറൻസി കൊണ്ടുവരാൻ ബ്രിക്സ് രാജ്യങ്ങൾക്ക് കഴിഞ്ഞാൽ ഡോളറിനെ അത് വലിയ പ്രഹരമാകും എന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇസ്രായേലിനോടൊപ്പം നിൽക്കാൻ അമേരിക്കയ്ക്ക് പോലും സാധിക്കില്ല. കാരണം അമേരിക്ക തന്നെ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. റഷ്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഉക്രൈൻ ഉപയോഗിച്ച അമേരിക്കയുടെയും നേറ്റോ സഖ്യകക്ഷികളുടെയും ആയുധങ്ങളും ആധുനിക പോർ വിമാനങ്ങളും തകരുക കൂടി ചെയ്തതായും അമേരിക്കയുടെ ആയുധ വിപണിക്ക് വലിയ രൂപത്തിൽ പ്രഹരമേൽക്കാൻ അത് സാധ്യതയായിട്ടുണ്ട്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരു രൂപത്തിലും ഈ വിഷയത്തിൽ ഇസ്രായേലിനോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഇസ്രായേലിനാകട്ടെ ആരുടെയും പിന്തുണ ആവശ്യമില്ല. സത്യവും നേരും നെറിയും ഞങ്ങളോടൊപ്പം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഉദ്യമത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് നെതന്യാഹു ഉറച്ചു വിശ്വസിക്കുന്നു. തന്റെ സൈന്യ ശക്തികളോട് അത് ഇടയ്ക്കിടെ പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്യാനും നെതന്യാഹു മറക്കുന്നില്ല. നന്ദി.